ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോ ഇന്ന് നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോവാൻ കേട്ടോ. അപ്പൊ ഒന്ന് നമുക്ക് ചെറുതായിട്ടൊരു ഫുഡ് സ്പോട്ട് പരിചയപ്പെടുത്താനും കൂടെ ഉണ്ട്. അപ്പോ നമ്മൾ വീഡിയോസ് ഒക്കെ അതിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അതെ, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ എന്താ നമുക്ക് പോവല്ലേ? വരും. അങ്ങനെ നമ്മളിതാ മാറ്റിയൊരുങ്ങി പുറത്ത് വന്നപ്പോ അതേ ഇനിയും പേര് റെഡി ആവാനുണ്ട്. അപ്പൊ പിന്നെ ഞാൻ കരുതി ഉള്ളവർ വെച്ചൊരു വീഡിയോ ഒക്കെ ചെയ്യാന്ന് കരുതി. കാരണം എല്ലാവരും മാറ്റിയൊരുങ്ങി വരുമ്പോഴേക്കും നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റൂല. അപ്പൊ ഉള്ളവർ വെച്ച് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തു. പിന്നെന്താണ്, അപ്പൊ നമ്മുടെ ലൈസ്മോനൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെന്താണ്, ഞാനും ജെസും ഫെബിയാണ് നമ്മൾ ഓട്ടോറിക്ഷയിൽ പോണത്. ബാക്കിയുള്ളവരൊക്കെ കാറിലാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾ രണ്ട് വണ്ടിയായിട്ട് പോയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്, നമ്മുടെ മംഗലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ സ്പോട്ട് മംഗലത്താണ്, CHICK X ആണ് കേട്ടോ ഷോപ്പിന്റെ പേര്. പിന്നെന്താണ്, അപ്പൊ നമ്മൾ അവിടെ എത്തി. നമുക്ക് കുറച്ചു നേരം പുറത്ത് നിൽക്കേണ്ടി വന്നു. വേറെ ഒന്നുമല്ല, അകത്ത് സ്പേസ് ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ. കാരണം അകത്ത് ഇരിക്കാനുള്ള സ്പേസ്, അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാമിലി ആയിട്ട് വന്നിരിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ പുറത്ത് നിൽക്കാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മക്കൾ കാരണമാണ് കേട്ടോ. കാരണം മക്കൾക്ക് ഈ ഓടിക്കളി കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ അകത്തിരുന്ന് കഴിഞ്ഞാൽ അത് അവർക്കും ഒരു ബുദ്ധിമുട്ടാണ്, നമുക്കും പിന്നെ അവിടെ കഴിക്കാൻ വന്ന മറ്റുള്ളവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മളെല്ലാവരും പുറത്ത് നിന്ന് മക്കൾ കുറച്ച് എൻജോയ് ചെയ്തോട്ടെ, അവർക്കൊരു രസമാണല്ലോ അതൊക്കെ, അവർ ഈ പ്രായത്തിലല്ല അതൊക്കെ രസമല്ലോ. അങ്ങനെ നമ്മൾ കുറച്ചു നേരം പുറത്തൊക്കെ നിന്നു, അവരുടെ കളിയും കാര്യങ്ങളൊക്കെ കഴിയുന്നവരെ കുറച്ചു നേരം നിന്നു. പിന്നെ വേറെ ഒന്നല്ല, നമ്മൾ വീട്ടിൽ നിന്ന് വരുന്ന ടൈമില് വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ അടുത്ത് പോയൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഫുഡ് എന്തൊക്കെ വേണം എന്നുള്ളത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് നമുക്ക് പറ്റിയ പറ്റ്, വേറെ ഒന്നുമല്ല. കാരണം നമ്മൾ പതിനേഴ് പേരുണ്ട്, പതിനേഴ് പേർക്കുള്ള ഫുഡ് ഒറ്റയടിക്ക് റെഡിയാക്കുക എന്നുള്ളത് കുറച്ച് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് ക്ഷമ ഉണ്ടായത് കൊണ്ട് നമ്മൾ കുറച്ചു നേരം പുറത്തൊക്കെ വെയിറ്റ് ചെയ്തു കേട്ടോ. പിന്നെന്താണ് എന്നിട്ട് അങ്ങനെ നമ്മുടെ മക്കളൊക്കെ നല്ല അടിച്ചു പൊളിച്ച് കളിക്കുന്നുണ്ട്. അവര് കളിയും കൊണ്ട് നമ്മൾ കുറച്ചു നേരം അവിടെ നിന്നു. ഒരു രസമല്ലേ ഇതൊക്കെ കാണുന്നത്, മക്കളുടെ ഈ ഒരു പ്രായം അവരുടെ കളിയൊക്കെ കാണുന്നുള്ളത് എല്ലാവർക്കും രസം തന്നെയാണല്ലോ അല്ലെ. അങ്ങനെ അതും കണ്ട് കുറച്ചു നേരം ക്ഷമയോട് കൂടി നമ്മളിതേ പുറത്തൊക്കെ നിന്നു കേട്ടാ. പിന്നെ കാരണം നമ്മളെടുത്ത് വന്ന പ്രശ്നമാണ്, നമ്മള് വരുന്നെന്ന് പറഞ്ഞെങ്കിലും സാധനം എന്തൊക്കെ വേണമെന്നുള്ളതാണ് നമ്മൾ ഓർഡർ കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഓർഡർ ഒക്കെ ശരിയായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത സംഭവം നമുക്ക് റെഡി ആയിട്ടുണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളിലോട്ട് പോവാം.
അങ്ങനെ ഇതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള നമ്മുടെ എല്ലാ ഐറ്റംസും നമ്മളെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത് എന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മുടെ അൽഫാമും അതുപോലെ നമ്മുടെ ബ്രോസ്റ്റ്, പിന്നെ ഷവായ, ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ മക്കളെ കണക്കാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തിട്ടുള്ളത്. മക്കൾക്ക് സ്പൈസി ഏതായാലും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് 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 ക്രിസ്പി ഉള്ളതായിരിക്കട്ടെ എന്ന് കരുതി നമ്മൾ ഷവാ നമ്മൾ ബ്രോസ്റ്റ് മക്കൾക്ക് ഓർഡർ കൊടുത്തു. പിന്നെ എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വെച്ചാൽ നമ്മുടെ ഷവായാണ് കേട്ടോ. എന്റെ പൊന്നു, അതിന്റെ മസാല ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടുത്തെ ഷവായ. എനിക്കിതല്ല, ഷവായ കഴിച്ചിട്ടൊക്കെ അത് ഇഷ്ടപ്പെട്ടു. അതിന്റെ മസാലന്റെ കൂട്ടുവിന്റെ പൊന്നു പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയാണ് കേട്ടോ. അടിപൊളി വെച്ചാൽ അടിപൊളിയാണ്. ഇത് വെറുതെ പറയണതൊന്നല്ല, ഇത് കഴിച്ച് തന്നെ, ഇത് അവിടെ പോയി കഴിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ മക്കൾക്ക് ബ്രോസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ മക്കൾ മാത്രമല്ല കേട്ടോ, വലിയവരും കഴിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ എല്ലാം കൂടെ ഷെയർ ഇട്ടാണ് കഴിച്ചു കേട്ടോ. അതല്ല അതിന്റെ ഒരു രസം. പിന്നെന്താ ബാക്കി വീഡിയോ കണ്ടാലോ. അങ്ങനെ എന്താ പിന്നെ എല്ലാവരുടെയും ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടോ. ഞാൻ പിന്നെ ഐസിൻ മോനൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അവന്റെ കഴിയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിതേ പോയി പോയി കൈയൊക്കെ കഴുകി. പിന്നെ ഇതേ കുറച്ച് പേരും കൂടെ നീക്കാനായിട്ട് നമ്മുടെ ജിസുമോനൊക്കെ നീക്കാനുണ്ട്. അപ്പൊ അതുവരെ മറ്റുള്ളവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നു. പിന്നെ എന്താണ് അത് കഴിഞ്ഞ് നമ്മളവിടുന്ന് പുറത്തിറങ്ങിയിട്ടാ. പിന്നെന്താ പറയാനുള്ളത്, അപ്പൊ അവിടുത്തെ ബ്രോസ്റ്റ് ആണെങ്കിലും ഷവായി അൽഫാമൊക്കെ വെച്ചാൽ മസ്റ്റ് ട്രൈ കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ അടിപൊളി തന്നെയാണ്. ഇത് വെറുതെ പറയുന്നതൊന്നുമല്ല കേട്ടോ, നമ്മൾ കഴിക്കുന്ന എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്. അങ്ങനെ എന്താണ് പിന്നെ അവിടെ പോയി നമ്മള് എന്താണ് പിന്നെ ബാക്കിയുള്ള നമുക്ക് തിന്നുന്നുള്ളത് മാത്രമേ ഉള്ളൂ. പേയ്മെന്റ് ഒക്കെ നമ്മളെ കെട്ടിയന്മാരാണ്. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ദേ പുറത്തിറങ്ങി അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു എല്ലാവരും. അപ്പോൾ നമ്മുടെ ഈ സ്പോട്ട് വരുന്നത് മംഗലാണ്, തിരൂർ പുറത്തൂർ റോഡാണ് മംഗലം. എന്താണ് CHICK X എന്നാണ് ഷോപ്പിന്റെ പേര്. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ എന്താണ് അപ്പോ അറിയുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മള് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. അതുപോലെ എല്ലാവരും ഒന്ന് കഴിക്കുക, കഴിച്ചാലേ അതിന്റെ ഒരു ഫീഡ്ബാക്ക് പറയാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഫാമിലി ഞങ്ങളെല്ലാവർക്കും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്താണ് അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.